നാം എല്ലാവരും അതിഥികളെ സൽക്കരിക്കുന്നതിൽ മത്സരിക്കുകയാണ്. എന്നാൽ സ്ഥിരമായി നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ എത്തുന്നൊരു അതിഥിയുണ്ട്. ഏതാണ് ആ അതിഥി? ആ അതിഥി വരുമ്പോൾ ആ അതിഥിയുടെ കൈകളിൽ നമുക്കുള്ള സമ്മാനവും കരുതിയിട്ടാണ് വരുന്നത്. ആ അതിഥിയെ നാം വേണ്ട വിധത്തിൽ പരിഗണിക്കാറില്ല. പലപ്പോഴും അശ്രദ്ധയായി ആ അതിഥിയെ നാം നിസ്സാരവൽക്കരിക്കുകയാണ്. ഏതാണ് ആ അതിഥി എന്നറിയുമോ? ഹയ്യാല സ്വലാ. നിസ്കാരം എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ആരാധനയാണ് നമ്മുടെ ഇടയിലേക്ക് എത്തുന്ന അതിഥി. ഏതാണ് സമ്മാനം? ഹയ്യാലൽ ഫലാ. വിജയം എന്ന് പറയുന്ന ആ ഒരു വലിയ മൂല്യമാണ് ആ അതിഥി നമുക്ക് നൽകുന്ന സമ്മാനം.